എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ രണ്ടാമത്തെ വ്ളോഗാണ്. രണ്ടാമത്തെ വ്ളോഗിൽ ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്തേക്കാണ്. ആറ്റുകാൽ പൊങ്കാല ഇടാനാണ്. അപ്പോൾ ഇത്തവണത്തെ വ്ളോഗിൽ നിങ്ങൾക്ക് ആറ്റുകാൽ പൊങ്കാലയാണ് കാണാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എല്ലാ വർഷവും പൊങ്കാല ഇടാൻ പോണ ആളാണെന്ന്. അല്ല കേട്ടോ, ആദ്യമായിട്ട് പൊങ്കാല ഇടാൻ പോണ ആളാണ്. ഒരു 13 വർഷം മുൻപ് ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കാനായി ചേരുന്നതിന് മുൻപ് ആഗ്രഹിച്ച കാര്യമാണ്. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ എനിക്കതിന് സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത്തവണയാണ് അതിനുള്ള സമയം. അപ്പോൾ ആ കാരണങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും ഇത്തവണ അതൊക്കെ മാറ്റി വെച്ച് ഞാൻ പൊങ്കാല ഇടാൻ പോവാണ്. എൻ്റെ ആദ്യത്തെ ആറ്റുകാൽ പൊങ്കാലയാണ്. എൻ്റെ മാത്രമല്ല കേട്ടോ, ഇത്തവണ എൻ്റെ കൂടെ അമ്മയുണ്ട്. അമ്മയുടെയും ആദ്യത്തെയാണ്. അമ്മ ഹായ്. അപ്പോൾ അമ്മയുണ്ട്. അതുപോലെ തന്നെ ഒരു 5 വയസ്സുകാരിയുടെ ആദ്യത്തെ പൊങ്കാലയാണ് കേട്ടോ. ആമി എന്റെ ചെടുങ്ങ് ദേ, അവള് ഭയങ്കര ബിസിയാണ്. ഞങ്ങളൊരു രാവിലെ ഇറങ്ങി ചേർത്തലയിൽ നിന്ന് തോമസ് ജോയിൻ ചെയ്തു. തോമസ് ആണിന്ന് ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത്. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തോമസ് ആണിന്ന്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. എന്തൊക്കെയാണ് എങ്ങനെയാണെന്നൊന്നും എനിക്കും വലിയ പിടിയൊന്നുമില്ല. ഞാനും ഇതാദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നോക്കട്ടെ, അപ്പോൾ പതിയെ പതിയെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഈ വ്ളോഗിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ട്. ഇന്നലെ ഞങ്ങളൊരു 12 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പൊങ്കാല ആദ്യമായിട്ട് ഇടുന്നതുകൊണ്ട് എന്താണ് എങ്ങനെയാണ് ഒരു ഐഡിയ ഇല്ലായിരുന്നില്ല. പിന്നെ ഓരോരുത്തരുടെ അടുത്തൊക്കെ ചോദിച്ചു, ചിലരിടത്തു നിന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. അതിന് അവിടെ ഉള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ട് ഇടുന്നതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ, ഞാനിവിടെ തിരുവനന്തപുരത്ത് പഠിച്ചതുകൊണ്ട് ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, നീ ഇങ്ങോട്ട് വന്നാൽ മതി, ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നി ആദ്യമായിട്ടല്ലേ ഇടണേ, അപ്പം നമ്മൾ തന്നെ പോയി വാങ്ങിച്ച് ഓരോ സാധനങ്ങളും നോക്കി നോക്കി എടുക്കണം എന്ന് തോന്നി. പിന്നെ അമ്മയും ആദ്യമായിട്ടാണ് ഇടണേ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ രണ്ടുപേരും പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നട്ടുച്ച വെയിലത്തായിരുന്നു. ആമി ആകെ തളർന്ന് തിരിച്ചെത്തുമ്പോഴേക്കും ആമി ഭയങ്കര തളർച്ചയൊക്കെ വന്ന് ആമി ക്ഷീണിച്ചു. ആമിക്ക് കാലുവേദന, തലവേദന, വേദനകളുടെ ബഹളമായിരുന്നു. ആമിക്ക് നാണം വരുന്നുണ്ട് കേട്ടോ. മതി മതി, ആമിക്ക് നാണം. ആമിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര സ്നേഹം വരും. പറയൂന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് സ്നേഹം വരിക. ഞങ്ങൾ ചില സമയത്ത് ഭയങ്കര അലമ്പാണെങ്കിലും ചില സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹമൊക്കെയാണ്. തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജിലാണ് പഠിച്ചത് എൻ്റെ ഡിഗ്രി. അപ്പം നേർന്നതാണ് 13 വർഷം മുൻപ്.
അന്ന് തൊട്ട് ഇന്ന് വരെയും ഞാൻ കാത്തിരിക്കുകയാണ് എന്നാ ഇടാൻ പറ്റുകയെന്ന്. ഞാൻ പൊങ്കാലയുടെ ഇടയിൽ കൂടെയൊക്കെ നടന്നിട്ടുണ്ട് ഇവിടെ പഠിക്കണ സമയത്ത്. പക്ഷേ എനിക്ക് ഇതുവരെ ഇടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. നമ്മൾ പറയില്ലേ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന് പറയില്ലേ, ആ സിനിമയിലെ ഡയലോഗ് പോലെയാണ്. ഇന്നാണ് എനിക്കതിനുള്ള ഭാഗ്യം എന്ന് എനിക്ക് തോന്നുന്നു. 14-ാമത്തെ വർഷമാണ് അത് ഞാൻ ഫുൾഫിൽ ചെയ്യുന്നത്. ആദ്യമായിട്ട് എൻ്റെ 13 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം 14-ാം വർഷം കടന്നു. അപ്പോൾ 14-ാം വർഷത്തിലാണ് ഞാൻ ഇടാൻ പോണത്. പക്ഷേ ഇത്തവണ ഞങ്ങളുടെ കൂടെ ആമിയുണ്ട്. ആമിക്ക് പിന്നെ 5 വയസ്സിൽ ചെയ്യാൻ ഇവിടെ ഉണ്ടാവാൻ പറ്റിയെന്ന് തന്നെ വലിയൊരു കാര്യമാണ്. ഒരു ഇതാണ്. ഇത്തവണ ഞാൻ അമ്മേൻ്റെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ എന്താണെന്നറിയോ, അമ്മ ഇത്തവണ എനിക്ക് ആറ്റുകാൽ പൊങ്കാല ഇടണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുമെന്നൊന്നും എനിക്കറിയില്ല. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ 19-ാം തീയതി രാവിലെ നമ്മളിവിടുന്ന് പോന്നു, 20-ാം തീയതി പൊങ്കാല ഇടണം. അമ്മയും ഇന്നലെ രാവിലെ വണ്ടി കയറുന്നവരെ എൻ്റെ കാര്യത്തിലൊരു പ്രതീക്ഷ അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളെല്ലാം വാങ്ങിച്ച് പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു ഡ്രസ്സൊക്കെ പൊങ്കാലയ്ക്ക് പോകാനായിട്ട്. സാധനങ്ങളൊക്കെ ഇവിടെ വന്ന് വാങ്ങിച്ചത് നിങ്ങൾ കണ്ടു. അമ്മ നെയ്പ്പായസം, ശർക്കര പായസം ആണ് ഉണ്ടാക്കാൻ പോണേ. ഞാൻ ചോറാണ് നിവേദിക്കാൻ പോണേ. അപ്പം അങ്ങനെ ഇന്ന് ഞങ്ങൾ ആദ്യമായി ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോവാണ്. അങ്ങനെ എൻ്റെ ആദ്യത്തെ പൊങ്കാല ഇട്ടതിന് ശേഷമുള്ള കോലാണ് നിങ്ങളെ കാണുന്നത്. പൊങ്കാല, ഞങ്ങളുടെ പൊങ്കാല റെഡി ആയിട്ടുണ്ട്. ഇനി നിവേദ്യം എന്താ പറയുക, നിവേദിച്ചെടുക്കലാണ്. അതിന് കുറച്ച് നേരം കൂടി ഇവിടെ വെയിറ്റ് ചെയ്യണം.
മൊത്തം എന്നെ ആദ്യം കണ്ട vlog തുടങ്ങുമ്പോൾ കണ്ട ഞാനേ അല്ല, ഇന്ന് പൊങ്കാല ഇടുന്നതിന് മുമ്പുള്ള ഞാനേ അല്ലല്ലോ. ഫുൾ പുകയൊക്കെ അടിച്ച് എല്ലാം പോയി. അപ്പം ഞാൻ ആ കോലത്തിൽ തന്നെ വരണല്ലേ നല്ലത്. റെഡിയാക്കി ആയിട്ട് വീണ്ടും ഒരു ഇതൊക്കെ ഇടയിൽ സംസാരിക്കാൻ പറഞ്ഞാൽ ഭയങ്കര മോശമല്ലേ? നമ്മളെങ്ങനെയാണ് അങ്ങനെ തന്നെ വന്നതാ. കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങളതിൻ്റെ ഇടയിലുള്ള ഓരോരോ പരിപാടികൾ. കണ്ണുപോലും ഇപ്പോൾ തുറക്കാൻ വയ്യ, അതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ ഇനി നിവേദിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അമ്മ ഉണ്ടാക്കിയത് പായസമാണ്, ശർക്കര പായസമാണ്. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് പൊങ്കലാണ്. അപ്പോൾ ഞങ്ങൾ പൊങ്കാലിട്ട് കഴിഞ്ഞു, നിവേദിച്ചും കഴിഞ്ഞു. ആ സമയത്ത് വീഡിയോ എടുക്കാൻ എൻ്റെ വീഡിയോഗ്രാഫർ കൂടി ഇല്ലാണ്ടായി, എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി ഒപ്പിച്ച പണിയാണ്. അപ്പോൾ അത് കിട്ടിയിട്ടില്ല. പക്ഷേ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചത്, അത് കാണിച്ചു തരാം. ഞാൻ പൊങ്കലാണ് ഉണ്ടാക്കിയത്, അമ്മ നെയ്പായസമാണ് ഉണ്ടാക്കിയത്. ഇതൊക്കെ കഴിക്കാനായിട്ട് ഇവിടെ ഒരാൾ കാത്തിരിക്കുന്നുണ്ട്. ഭയങ്കര നല്ല ക്ഷമയുള്ളൊരു കുട്ടി ഈ പുറകിലിരിപ്പുണ്ട്. പിന്നെ അപ്പം അങ്ങനെ എൻ്റെ 13 വർഷം മുമ്പ് ഞാൻ നേർന്നിട്ടുള്ള പൊങ്കാല ആദ്യമായിട്ട് ഞാൻ ഇട്ടു. എൻ്റെ പൊങ്കാല എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു തവണ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇനി അടുത്ത തവണ വരാൻ പറ്റിയാൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും എന്ന് വിശ്വസിച്ചിട്ടാണ് പോണത്. അറിയില്ല, ഒന്നും നമുക്ക് ഇത്രയും വർഷം എനിക്ക് നടന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്കൊട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. വീഡിയോ തുടങ്ങിയപ്പോഴുള്ള ഞാനല്ല ഇപ്പോൾ ഇവിടെ ഇരിക്കണത് കേട്ടോ, മൊത്തത്തിൽ ലുക്കും എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ അമ്മ എനിക്ക് എന്തെങ്കിലും പറയണ്ട, അമ്മയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആദ്യമായിട്ട് ചെയ്ത് സന്തോഷമായി എനിക്ക്. വേഗമൊക്കെ ചെയ്യാൻ പറ്റി വിചാരിച്ചതിലും എളുപ്പത്തിൽ.
എൻ്റെ കുറച്ച് നേരം എടുത്തു കേട്ടോ, സമയം എടുത്തു കത്താൻ.
എനിക്ക് പൊങ്കാലയൊക്കെ തിളച്ച സമയത്ത് തന്നെയൊക്കെ ആയി. എനിക്ക് സന്തോഷമായി.
അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ടാറ്റാ.